കന്യാകുമാരിയിലെ ദേവി കന്യാകുമാരി ക്ഷേത്രം, വിവേകാനന്ദപ്പാറ, തിരുവള്ളുവരിൻ്റെ പ്രതിമ. തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം തിരുവള്ളുവർ ഇല്ലാതെ അവർക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നിന്നാണ് വിവേകാനന്ദ പാറയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇപ്പോഴവിടെ പോലീസ് വാഹനങ്ങളൊക്കെ നിരന്ന് കിടക്കുകയാണ്. സാധാരണ സഞ്ചാരികൾ ഇവിടെ നിന്നാണ് വിവേകാനന്ദ പാറയിലേക്ക് തിരിക്കുക. അങ്ങനെ വിവേകാനന്ദ പാറ കണ്ടതിന് ശേഷം അവിടെ നിന്ന് തൊട്ടരികിലുള്ള തിരുവള്ളുവറിൻ്റെ പ്രതിമ അവിടേക്ക് കയറാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം വിവേകാനന്ദ പാറ ഇവിടെ നിന്നുണ്ട്. ഈ ദേവി കന്യാകുമാരി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം നിന്നാണ് ഭക്തർ അകത്തേക്ക് പ്രവേശിക്കുക. കിഴക്ക് നട തുറക്കാറില്ല. അപൂർവം ചില വിശേഷ അവസരങ്ങളിൽ മാത്രമാണ് ഈ കിഴക്ക് ഭാഗത്തുള്ള നട തുറക്കുന്നത്. ഇന്നലെ ഇവിടെ ദർശനം നടത്തിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് തിരിച്ചത്. അദ്ദേഹം ഇന്നലെ മുതൽ അവിടെ ധ്യാന നിരതനായിരുന്നു. നാളെ ഉച്ചവരെ, അതായത് നാൽപ്പത്തി അഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മനസ്സിനെ മനനം ചെയ്ത് സ്ഫുടം ചെയ്ത് എടുക്കുകയാണ്. വീണ്ടും ഒരു അഞ്ചു വർഷത്തെ ഭരണത്തിന് വേണ്ടി കൂടുതൽ കരുത്ത് സമ്പാദിക്കുകയാണ്. മനസ്സിൻ്റെ ഒരു കരുത്താണ് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. അങ്ങനെയുള്ള ആ തരത്തിൽ നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലും കേദാർനാഥിൽ അദ്ദേഹം ഇത്തരത്തിൽ ധ്യാനനിരതനായിരുന്നു. ഇതിനകത്തൊരിക്കലും ഒരു രാഷ്ട്രീയം നമ്മൾ കാണേണ്ട. പ്രതിപക്ഷ കക്ഷികൾ അതിനെ വേറൊരു തരത്തിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ ഏഴാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയായി കഴിഞ്ഞിട്ടാണ് നരേന്ദ്രമോദി ഇവിടെ ഈ ധ്യാന നിരതനായി മാറാനായിട്ട് എത്തിയത്. അപ്പോൾ അത് ഒരു നിശബ്ദ പ്രചരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതിനകത്തും വലിയ അർത്ഥതലങ്ങളുണ്ട്. ഓരോ നിശബ്ദതയിലും കൂടുതൽ കാര്യങ്ങൾ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനം പൂർത്തിയാക്കി ഇവിടെ എത്തി തിരിച്ച് തിരുവനന്തപുരത്ത് വന്ന് അവിടെ നിന്നാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുക.
चलो।